ഹായ് ഫ്രണ്ട്സ്, ഇത് ജിൻഡോയാണ് JTC Media എന്ന്. കഴിഞ്ഞ ദിവസം ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, പിണ്ടിപ്പുഴുവിനെ നശിപ്പിക്കാനും അതേപോലെ തന്നെ വരാതിരിക്കാനും ചെയ്യേണ്ട മാർഗങ്ങളെ പറ്റിയിട്ട്. അതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ ചർച്ച ചെയ്യുന്നത്. സാധാരണ രീതിയിൽ നമ്മുടെ പിണ്ടിപ്പുഴു വരുന്നത് ആർക്കും അറിയില്ല. ഏത് സമയം മുതലാണ് വണ്ട് വന്നിട്ട് നമ്മുടെ പിണ്ടിയും കുത്തുക മുട്ടിയിട്ട് പോവാന്ന് പലർക്കും അറിയില്ല. പല വീഡിയോസും ഞാൻ കണ്ടേല് പലരും ഒരു 10 അടി ഉയരമുള്ള വാഴയുടെ മുകളിൽ പിണ്ടിപ്പുഴുവിനെ നശിപ്പിക്കാനുള്ള വിദ്യകളും അതേപോലെ തന്നെ പിണ്ടിപ്പുഴു വന്നു കഴിഞ്ഞാൽ ആ വാഴ എങ്ങനെ രക്ഷിച്ചെടുക്കാമെന്നുള്ള വിദ്യകളും മാത്രമാണ് പറഞ്ഞു തരുന്നത്. എന്നാൽ ശരിക്കും നമ്മൾ വാഴ കർഷകരെ അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമുണ്ട്. വാഴ നട്ട് മൂന്നാം മാസം മുതൽ നമ്മൾ ട്രീറ്റ്മെന്റ് ആരംഭിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ വാഴയിൽ എന്തായാലും പിണ്ടിപ്പുഴു വന്ന് കുത്തും. വാഴത്തോട്ടങ്ങൾ മാത്രമായിട്ടാണ് കൃഷി ചെയ്യുന്ന ആൾക്കാരെന്നുണ്ടെങ്കിൽ അവരെല്ലാവരും ട്രീറ്റ്മെന്റ് എടുക്കുന്നതിന് ഭാഗമായിട്ട് പിണ്ടിപ്പുഴു വരാതിരിക്കാൻ ചാൻസ് ഉണ്ട്. ഇപ്പം നമ്മൾ നമ്മുടെ വീട്ടുതോട്ടത്തിലൊക്കെയാണ് നേന്ത്രവാഴ വെക്കണമെന്നുണ്ടെങ്കിൽ തൊട്ടടുത്ത വാഴകൾ, പൂവൻ വാഴയോ പാളയംകോടൻ വാഴയോ ഏത് വാഴയായാലും നാല് ഇല വന്ന് നിന്ന് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക് അതിൽ പിണ്ടിപ്പുഴു ഉണ്ടായിരിക്കും. നമ്മുടെ വാഴയ്ക്ക് നമ്മുടെ കുല വരുന്നത്, അതായത് പിണ്ടി ഉറയ്ക്കുന്നത് മൂന്നാം മാസം നാലാം മാസം മുതൽ നമ്മുടെ വാഴയുടെ ഉള്ളിൽ പിണ്ടി ഉറച്ചു തുടങ്ങും. ആ സമയത്താണ് നമ്മുടെ ഏറ്റവും വലിയ ശത്രുവായിട്ടുള്ള വണ്ട് വന്നിട്ട് ഈ വാഴയിൽ കുത്തുന്നത്. ആ കുത്തിയത് മാത്രമല്ല, ആ കുത്തിയൽ മുട്ടയിട്ട് പോവും. ഈ മുട്ടയിട്ട പുഴുക്കളാകുന്നത് നേരെ ഉള്ളിലോട്ടാണ് പോകുന്നത്. അത് നേരെ നമ്മുടെ കൊല വരുന്ന പിണ്ടിയുടെ ഉള്ളിലേക്കാണ് പോവുക. അവരവിടെ പോയിട്ട് അതൊക്കെ തിന്ന് അവരെ വിശപ്പ് മാറ്റി അവരതിൽ വലുതായി വീണ്ടും വണ്ടായി വീണ്ടും പോവും. അപ്പൊ നമുക്ക് മൂന്നാം മാസം മുതലേ ഇതിന് ട്രീറ്റ്മെന്റ് ആരംഭിക്കണം. വണ്ട് വരാതിരിക്കാനുള്ള കുറച്ച് ചെറിയ ട്രിക്സ് ഞാൻ പറഞ്ഞുതരാം. അതായത് നമ്മുടെ തോട്ടം എപ്പോഴും നീറ്റായിട്ടിരിക്കണം. ഇപ്പൊ രണ്ട് വാഴ ഒടിഞ്ഞ് അതിങ്ങനെ മടങ്ങി കിടക്കുകയാണെന്നുണ്ടെങ്കിൽ അത് അപ്പൊ തന്നെ കത്തി കൊണ്ട് മുറിച്ചിട്ട് വൃത്തിയായിട്ടിരിക്കണം. പുല്ലും കാര്യങ്ങളൊന്നും പാടില്ല, ചപ്പും ചമ്മലൊന്നും കൊടുന്നിടാൻ പാടില്ല. ഇനിയിപ്പോ നമ്മൾ വാഴയ്ക്ക് തണവ് കിട്ടുമല്ലോ എന്ന് കരുതിയിട്ട് ചപ്പും ചമ്മലും ഇട്ട് കൊടുത്താൽ തന്നെ അതിന് മീതെ മണ്ണിട്ട് ഒരേ ലെവലാക്കി എടുക്കണം. ചപ്പും ചമ്മലും അതിന് കൂട്ടിടാനൊന്നും പാടില്ല. ഇതൊക്കെ പിണ്ടിപ്പുഴുവിനെ ആകർഷിച്ച് വാഴയിലെ ഈ പിണ്ടിപ്പുഴുവിന്റെ മുട്ട കുത്തി വെക്കാനുള്ള ചാൻസസ് കൂടും. ഇനി ഞാൻ പറഞ്ഞു തരുന്നത് കുറച്ച് നാട്ടുപരമായിട്ടുള്ളത്, അതായത് ഞങ്ങൾ സാധാരണ രീതിയിൽ ചെയ്തു വരുന്ന കുറച്ച് ട്രിക്സാണ്. എങ്ങനെയാണ് നമ്മൾ പിണ്ടിപ്പുഴുവിനെ നശിപ്പിക്കുക, അല്ലെങ്കിൽ ഇതിലേക്ക് ഇത് നേന്ത്രവാഴയാണ്, ഇതിലേക്ക് എങ്ങനെ പിണ്ടിപ്പുഴു വരാതിരിക്കാനുള്ള ഐഡിയ ചെയ്യാൻ പറ്റുന്നതാണ്. അതിൽ ആദ്യത്തെ ഐഡിയ സിമ്പിൾ ഐഡിയ ആണ്, ഞങ്ങൾ ചെയ്യണ ഐഡിയ ആണ്. നമ്മൾ ഈ ബാർ സോപ്പ് ഉണ്ട്, മഞ്ഞ കളറിൽ ബാർ സോപ്പ്. ഇതാ ബാർ സോപ്പിന്റെ കഷ്ണങ്ങൾ ഈ ചെറിയ രീതിയിൽ ഇതേപോലെ മുറിച്ചെടുക്കുക. ഒരു ചെറിയ മാലമണി വലുപ്പത്തിൽ മുറിച്ചെടുത്തതിന് ശേഷം വാഴയുടെ കൂമ്പല ഒഴിച്ച്, അതായത് കൂമ്പ് വരുന്ന കവിളൊഴിച്ച് ബാക്കിയുള്ള എല്ലാ കവിളുകളിലും ഓരോ സോപ്പിന്റെ കഷ്ണം ഇട്ട് കൊടുക്കുക.
ഓരോ സോപ്പിന്റെ കഷ്ണം ഇത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സോപ്പ് ഇട്ട് കഴിഞ്ഞ് ഇതിന്റെ ഒരു Detergent അത് അങ്ങനെ പിണ്ടിയിലൂടെ ഒലിച്ചിറങ്ങിയിട്ട് നമ്മുടെ പിണ്ടിപ്പുഴുവിന് ഇതിലേക്ക് വന്നാലും അത് ആ സ്മെല്ല് കാരണം അത് കുത്താതെ പോവും. പിന്നെ ഇത് ഓരോ കവിളുകളും ഓരോ ഇലകളും ഉണ്ടാവുമ്പോഴും അത് അപ്പൊ തന്നെ നമ്മൾ ഓരോ കഷ്ണം ഇട്ട് കൊടുക്കണം. ഇനി ഇത് കൊല വെട്ടുന്ന സമയത്താണെന്ന് നോക്കിയാൽ പോലും ഇതിന്റെ ചെറിയൊരു അംശം ആ വാഴയുടെ ഈ പോളയുടെ ഉള്ളിൽ കിടക്കുന്നുണ്ടാവും. മാത്രല്ല ഇത് നമ്മുടെ ശരീരത്തിനൊന്നും പ്രശ്നമില്ല. വളരെ സിമ്പിൾ ആയിട്ടുള്ള മെത്തേഡാണ്. ഞങ്ങൾ സ്ഥിരമായിട്ട് ചെയ്യുന്ന ഒരു ഐഡിയ ആണ്. വേറെ അങ്ങനെ വലിയ പ്രശ്നമുള്ള മരുന്നുകളൊന്നും ഞങ്ങൾ ഇതുവരെ ചെയ്യേണ്ട വന്നിട്ടില്ല. അപ്പോൾ മഞ്ഞ ഇപ്പൊ ഞങ്ങൾ 501 പറഞ്ഞ സോപ്പാണ് മേടിച്ചിട്ട് ചെറിയ കഷ്ണാക്കിയിട്ട് ഏറെക്കുറെ ഇതേ ഈ കഷ്ണാക്കിയിട്ട് നമ്മൾ കൂമ്പലൊഴിച്ച് ബാക്കിയുള്ള എല്ലാ ഇലക്കവിളുകളിലും ഇട്ട് കൊടുക്കുക. ഒരൊറ്റ തവണ ഇട്ട് കൊടുത്താൽ മതി. അത് വാഴയുടെ അവസാനം വരെയുള്ള സമയങ്ങളിൽ നീണ്ടു നിൽക്കും. മാത്രമല്ല മൂന്നാം മാസം മുതൽ ഈ ട്രീറ്റ്മെന്റ് തുടങ്ങണം. ഇനി രണ്ടാമത്തെ ട്രിക്ക് ഞാൻ പറഞ്ഞുതരാം. നമ്മൾ സാധാരണയായിട്ട് ചെയ്യുന്ന കാര്യം തന്നെയാണ്. കുറച്ച് നല്ല ഈട് കൂടി, അതായത് കുറച്ച് ക്വാളിറ്റി ഉള്ള വേപ്പ് പിണ്ണാക്ക് മേടിക്കുക. എന്നിട്ട് അതിൻ്റെ ഓരോ ചെറിയ കഷ്ണങ്ങൾ, ഇത്ര പോകുന്ന കഷ്ണങ്ങൾ നമ്മൾ കൂമ്പലയിലിട്ടാലും കുഴപ്പമില്ല, നോ പ്രോബ്ലം. ഇതിൻ്റെ ഇലക്കവിളുകളിൽ ഓരോ കഷ്ണം ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇതിൻ്റെ സ്മെല്ലും മറ്റുള്ളത് കാരണം നമ്മുടെ പിണ്ടിപ്പുഴു ഇതിലേക്ക് വരാതിരിക്കാനുള്ളൊരു ചെറിയൊരു ഐഡിയ ആണ് ഈ സാധനം. നമ്മളെന്തായാലും അടിപൊളിയായിട്ട് ഇതിൻ്റെ വേപ്പ് പിണ്ണാക്ക് കടക്കിലേക്ക് ഇടുന്നുണ്ട്. അപ്പം മാണവണ്ടിന് ഒരുവിധം പരമാവധി ശല്യം ഒഴിവാകാൻ പറ്റും. അതേപോലെ തന്നെ ഈ കൂമ്പലയിലും ഇട്ടുകൊണ്ട് കുഴപ്പമില്ല. അത് വേപ്പിൻ പിണ്ണാക്കിന് എങ്ങനെ വേണമെങ്കിൽ നമുക്ക് ചെയ്യാം. അതേപോലെ തന്നെ നമ്മുടെ വേപ്പെണ്ണ ഉണ്ടല്ലോ, വേപ്പെണ്ണ 5 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിൽ നേർപ്പിച്ചിട്ട് ഇതിൽ സ്പ്രേ ചെയ്ത് കൊടുത്താലും മൊത്തത്തിൽ സ്പ്രേ ചെയ്ത് കൊടുത്താലും നോ പ്രോബ്ലം. പക്ഷെ വേപ്പെണ്ണ സ്പ്രേ ചെയ്യുമ്പോൾ 45 ദിവസം അല്ലെങ്കിൽ 30 ദിവസത്തിൻ്റെ ഗ്യാപ്പുകളിൽ സ്പ്രേ ചെയ്ത് കൊണ്ടിരിക്കണം. ഇതാണ് നമ്മുടെ രണ്ടാമത്തെ ട്രിക്ക്. ഇത് നമ്മുടെ കേരള അഗ്രികൾച്ചർ യൂണിവേഴ്സിറ്റിയുടെ ഒരു പ്രൊഡക്റ്റാണ് ബിവേറിയ ബാസിയാന എന്ന് പറഞ്ഞിട്ടുള്ളത്. ഇതിൻ്റെ ഐഡിയ ആണ് നമ്മൾ മൂന്നാമത് ചർച്ച ചെയ്യാൻ പോണേ. ഇനി നമ്മൾ പിണ്ടിപ്പുഴു വന്നിട്ടുണ്ടെന്ന് തന്നെ കരുതുക, അല്ലെങ്കിൽ വരാതിരിക്കാൻ തൊട്ടപ്പുറത്തപ്പുറത്തൊക്കെ വാഴകളുണ്ട്, പ്രശ്നമുണ്ട് എന്ന് വിചാരിക്കണം, തോട്ടെന്ന് വിചാരിക്കുക. അപ്പൊ നമ്മളെന്ത് ചെയ്യണം, ഇങ്ങനെ ഒരു അടി 1.5 അടി വലിപ്പമുള്ള ഒരു പിണ്ടി എടുക്കുക, നശിച്ച പിണ്ടി. എന്നിട്ട് അത് ഇതേപോലെ നടുക്കൊന്ന് കീറി കൊടുക്കുക. ഇപ്പൊ നമ്മൾ നടുക്ക് കീറി. ഇനി എന്താ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാല് ഈ ബിവേറിയ ബസിയാന എന്ന് പറഞ്ഞിട്ടുള്ള ഈ മരുന്ന് ഇതിലൊന്ന് ഇങ്ങനെ ഇട്ട് കൊടുത്തിട്ട് തേമ്പി കൊടുക്കുക. ഈ തേമ്പി കൊടുത്തതിന് ശേഷം ഏതെങ്കിലും ഒരു ഈർക്കിളി അല്ലെങ്കിൽ എന്തെങ്കിലും തടി എന്തെങ്കിലും ചെറിയൊരു പീസ് ഇത് കണ്ട, ഈ കനം വേണ്ടോ, ഈ കനം. അതായത് വണ്ടിന് നമുക്കറിയാലോ, വണ്ട് ഏറെക്കുറെ ഇത്ര ഉണ്ടാവണം വണ്ട്. ആ വണ്ടിന് കയറി പോകാനുള്ള ഒരു ഗ്യാപ്പ് മാത്രമേ വേണ്ടോ. അതിനുശേഷം ഇതെടുത്തിട്ട് ഇതിന്റെ ഈ ഭാഗത്തും ഈ ഭാഗത്തും വെക്കുക. മരുന്ന് തേച്ച പിണ്ടിയുടെ ഭാഗം ഇതിന് മേൽവശത്തേക്കായിട്ട് ഒന്ന് വെച്ച് കൊടുക്കുക. എന്നിട്ട് ഒരു വള്ളി കൊണ്ട് ഇതൊന്ന് കെട്ടി കൊടുക്കുക. ഇതെന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പിണ്ടിപ്പുഴു ഇതിന്റെ സ്മെല്ലൊക്കെ ആകർഷിച്ചിട്ട് ഇതിന്റെ അടുത്തേക്ക് വന്നിട്ട് ഈ ഗ്യാപ്പ് കൂടെ വന്ന് ഈ തടക്കെണി, ഇത് പിണ്ടി തടക്കെണി എന്നാണ് പറയുക, ഈ കെണിയിൽ വന്ന് പെടും. അങ്ങനെ ഇവറ്റ നശിച്ചു പോവും. അപ്പൊ ഇവരെ ജീവൻ ഇവറ്റനെ അങ്ങനെ നശിപ്പിക്കാവുന്ന ഏറ്റവും നല്ലൊരു ഐഡിയ ആണ്. ചുരുങ്ങിയതൊരു 10 വാഴ ഗ്യാപ്പിൽ ഒരു തട എന്ന രീതിയിൽ തടക്കെണി വെക്കുക. ഇതിന്റെ കാലാവധി എന്ന് പറയുന്നത് 45 ദിവസം 50 ദിവസമാണ്. 45 ദിവസം കഴിയുമ്പോൾ വീണ്ടും ഇങ്ങനെ തടക്കെണികൾ വെച്ച് കൊടുക്കുക. ഇതിന് വലിയ ചെലവും കാര്യമൊന്നുമില്ല. നമുക്ക് ഈ ബിവേറി ബാസിയാന വാങ്ങാനുള്ള റേറ്റ് മാത്രമേ വരുന്നുള്ളൂ. വലിയ റിസ്ക് ഇല്ല, വാഴയ്ക്ക് മേത്തി തട്ടുന്നില്ല. ഇത് ഒരു ജൈവ പ്രൊഡക്റ്റ് ആയതുകൊണ്ട് തന്നെ നമ്മുടെ വാഴയുടെ മുകളിൽ സ്പ്രേ ചെയ്ത് കൊടുത്താലും വാഴയ്ക്ക് കംപ്ലൈന്റ് ഇല്ല. പിന്നത്തെ കാര്യം, പരമാവധി നമ്മുടെ വാഴത്തോട്ടത്തിൽ പിണ്ടിപ്പുഴുവിന് വരാതിരിക്കാൻ നോക്കാൻ എന്തൊക്കെ ചെയ്യാൻ മാർഗമുണ്ടോ ആ മാർഗങ്ങളൊക്കെ ചെയ്യുക. അപ്പൊ നമ്മൾ ജൈവ രീതിയിലും നമ്മുടെ കാർഷിക പ്രൊഡക്റ്റും വെച്ച് നമ്മൾ എങ്ങനെയാണ് ഇവരെ തുരത്തുക എന്ന് നമ്മൾ കണ്ടു. നെക്സ്റ്റ് നമ്മൾ രാസകീടനാശിനി കൊണ്ട് ഇവരെ എങ്ങനെ തുരത്താം, നശിപ്പിക്കാം എന്നാണ് നമ്മൾ ഇനി നോക്കാൻ പോണേ. ഇന്നത്തെ കാര്യം നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പിണ്ടിപ്പുഴുവിനെ അങ്ങനെ തന്നെ നശിപ്പിക്കാനും മേലിൽ വരാതിരിക്കാനും നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു കാര്യം എന്ന് പറയുന്നത് രാസകീടനാശിനിയാണ്. അത് കൂടുതൽ തോട്ടങ്ങളുള്ള ആൾക്കാർ, വ്യാവസായിക അടിസ്ഥാനത്തിൽ കൃഷി ചെയ്യുന്ന ആൾക്കാരൊക്കെ ആകുമ്പോഴാണ് ഇത് ചെയ്യുക. ഇതിനൊരു പ്രത്യേക കാര്യമുണ്ട്. ഇതിന്റെ കാലാവധി 45 ദിവസമാണ്. 45 ദിവസം കഴിയുമ്പോഴും ഒരു വാഴ തടം ഒന്നിന് 20 ഗ്രാം രീതിയിൽ കാർട്ടാപ്പ് എന്ന് പറഞ്ഞിട്ട് മരുന്ന് കിട്ടും. കാർട്ടാപ്പ് അത് 20 ഗ്രാം നമ്മുടെ വാഴയുടെ തടത്തിൽ നിന്നും ഒരടി അകലത്തിൽ അല്പം വെതറി കൊടുത്തിട്ട് മണ്ണിട്ട് മൂടി നനച്ചു കൊടുക്കണം. ഇത് രാസകീടനാശിനിയാണ്. നമ്മൾ കടക്കിൽ മാത്രം ഇട്ട് കൊടുത്താൽ മതി. ഒരു കാരണവശാലും പിണ്ടിയുടെ മേലെയോ പോളയുടെ മേലെയോ ഇട്ട് കൊടുക്കരുത്. പിന്നെ പരമാവധി പറ്റുന്നുണ്ടെങ്കിൽ നമുക്കിത് വാഴ വെച്ച സമയത്ത് 20 ഗ്രാം ഇട്ട് കൊടുക്കാം. 45 ദിവസം കൂടുമ്പോൾ 45 ദിവസം കൂടുമ്പോൾ ഓരോ തവണ ഇട്ട് കൊടുത്ത് 4-ാം മാസം വരെ ഇട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ, ഒരു 3-ഓ 4-ഓ തവണ ഇട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് മാണപ്പുഴുവിനടക്കം, അതായത് മാണത്തിലേക്ക് കയറി വരുന്ന പുഴുവിനെയും പിണ്ടിയിലേക്ക് വരുന്ന പുഴുവിനെയും നശിപ്പിക്കാനും പറ്റും, വരാതിരിക്കാനും നോക്കാനും പറ്റും. ഒരു കാരണവശാലും 5-ാം മാസം 6-ാം മാസം 7-ാം മാസം ആവുമ്പോൾ ഈ മരുന്ന് നിങ്ങൾ ഞാൻ സജസ്റ്റ് ചെയ്യില്ല. വേറെ ഒന്നുമല്ല, അത് വാഴയ്ക്കും കംപ്ലൈൻ്റ് ആണ്, കൊലയ്ക്കും കംപ്ലൈൻ്റ് ആണ്, നമ്മൾ കഴിക്കുന്ന നമുക്കും കംപ്ലൈൻ്റ് ആണ്. അപ്പോൾ ഒരു കാരണവശാലും അത് ചെയ്യണ്ട. ബൾക്കായിട്ട് ചെയ്യുന്ന ആൾക്കാർ ഇതൊക്കെ തന്നെ ചെയ്തിട്ട് തന്നെയാണ് കൃഷി ഇറക്കുന്നത്. ഇത് നമ്മുടെ മറ്റുള്ള രീതികളെ അപേക്ഷിച്ച് പ്രാവർത്തികമായിട്ടുള്ള രീതിയാണ്. വേറെ ഒന്നുകൊണ്ടല്ല, മറ്റതൊക്കെ ഒരു ചെറിയ നാട്ടു നടപ്പാണ്. നമ്മൾ സോപ്പിടുന്നതും പിന്നെ എമൽഷൻ അടിക്കുന്നതും അതേപോലെ തന്നെ നമ്മുടെ വേപ്പ് പിണ്ണാക്ക് ഇടുന്നതൊക്കെ ഒരു നാട്ടുവൈദ്യം പോലത്തെ ഒരു കാര്യമാണ്. നമുക്ക് ചിലപ്പോൾ വന്നുകൂടായികയില്ല. വരാതിരിക്കാൻ പരമാവധി ശ്രമിക്കണം എന്നതാണ് എൻ്റെ ഒരു നിഗമനം. ഒരു കാരണവശാലും മൂന്നാം മാസം കഴിഞ്ഞ്, അതായത് 4-5 സമയത്ത് നിങ്ങൾ ഇട്ട് കൊടുക്കരുത്. പരമാവധി തുടക്കം മുതൽ, അല്ലാന്നുണ്ടെങ്കിൽ മൂന്നാം മാസം മുതൽ നമ്മൾ നമ്മുടെ വാഴയുടെ ട്രീറ്റ്മെന്റ് തുടങ്ങണം. അല്ലെങ്കിൽ നമുക്ക് നമ്മുടെ പിണ്ടിപ്പുഴുവിനൊന്നും നശിപ്പിക്കാനോ നമ്മുടെ വളപ്പിലേക്ക് വരുന്നത് ഒഴിവാക്കാനോ സാധിക്കില്ല. പിന്നെ വൃത്തിയുടെ കാര്യത്തിൽ നമ്മുടെ തോട്ടം പോലെ തന്നെ നമ്മുടെ ചുറ്റുപാടുള്ള ഭാഗങ്ങൾ, നമ്മുടെ ബാക്കിയുള്ള വാഴയുടെ കൂട്ടങ്ങൾ, വാഴയുടെ പോളകൾ, വാഴയുടെ ഇലകളൊക്കെ മുറിച്ച് വൃത്തിയാക്കി നീറ്റായിട്ട് കൊണ്ട് നടക്കണം. അങ്ങനെയാണെങ്കിൽ നമ്മുടെ വാഴയ്ക്ക് നല്ല കരുത്തോടു കൂടി വളരാനും മാത്രമല്ല നമ്മുടെ നല്ല കൊല ഉണ്ടാവാനും സാധിക്കും. നമ്മൾ സാധാരണ രീതിയിൽ പിണ്ടിപ്പുഴു കുത്തി കഴിഞ്ഞാൽ പിണ്ടിപ്പുഴു കുത്തി അത് കൊല വന്ന് പകുതി മൂപ്പായി ഒടിഞ്ഞു വീഴുമ്പോഴാണ് നമ്മൾ ശ്രദ്ധിക്കുക അതിൽ പിണ്ടിപ്പുഴു ഉണ്ടല്ലോ എന്നുള്ളത്. അത്രയും പെർഫെക്റ്റ് ആയിട്ടുള്ള ആൾക്കാർക്ക് മാത്രമാണ് പിണ്ടിപ്പുഴുവിനെ ഒന്ന് കണ്ടുപിടിക്കാനായിട്ട് സാധിക്കുക. പിണ്ടിപ്പുഴു കുത്തിയ സമയത്താണെന്നുണ്ടെങ്കിൽ ആ കുത്തിയ ഭാഗത്തുനിന്ന് വെള്ള കളർ ജെല്ലി രൂപത്തിൽ ഒരു ദ്രാവകം പുറത്തു വരും. അത് വന്ന് കണ്ടു കഴിഞ്ഞാൽ അപ്പം തീരുമാനിച്ചോളണം ഇവിടെ ഈ വളപ്പിൽ പിണ്ടിപ്പുഴു ഉണ്ടെന്നുള്ളത്. അതായത് ഒരു വാഴ കുത്തി കണ്ടാൽ എല്ലാ വാഴയ്ക്കും ട്രീറ്റ്മെന്റ് ചെയ്യണം എന്നുള്ളതാണ് ഇതിന്റെ ഒരു ശരാശരി ഒരു രീതി എന്ന് പറയുന്നത്. ഒരു കാരണവശാലും മറ്റുള്ള വാഴകളെ ഒഴിവാക്കരുത്. ഇനി കൂടിയ രീതിയിൽ ഒരു വാഴയ്ക്ക് കൂടിയ രീതിയിൽ പിണ്ടിപ്പുഴുവിന്റെ ആക്രമണം ഉണ്ടെന്നുണ്ടെങ്കിൽ ആ വാഴ പോകുന്ന കാശ് ഒരിക്കലും നോക്കരുത്. നേരെ വെട്ടിയിട്ട് അത് കത്തിച്ച് കളയുകയോ അല്ലെങ്കിൽ മരുന്ന് വെള്ളത്തിൽ മുക്കി നശിപ്പിക്കുകയോ ചെയ്യുക. മറ്റുള്ള വാഴകളിലേക്ക് പിടിക്കും. അപ്പൊ എൻ്റെ ഈ ഒരു വീഡിയോ വിശദമായിട്ട് വീഡിയോ ആണ്. ഇത് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്തായാലും നഷ്ടമാവില്ല, അത് ഉറപ്പാണ്. അപ്പൊ ഇതുപോലെയുള്ള നല്ല നല്ല വീഡിയോകളായിട്ട് ഞാൻ ഇനിയും വരും. അപ്പൊ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് എന്നെ ഒന്ന് പ്രോത്സാഹിപ്പിക്കുക. അപ്പൊ പുതിയൊരു വീഡിയോയുമായി ഞാൻ ഇനിയും JTC മീഡിയയിൽ വരും. നന്ദി, നമസ്കാരം.